സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
തൊഴുപ്പാടം തഅ്രീഫുസ്സ്വിബിയാൻ ഹയർ സെക്കൻഡറി മദ്രസയിൽ ആധുനിക സജ്ജീകരണത്തോടെയുള്ള സ്മാർട്ട് ക്ലാസിന്റെ ഉദ്ഘാടനവും രക്ഷകർതൃ സംഗമവും സംഘടിപ്പിച്ചു. മഹല്ല് ചെയർമാൻ KS Hamza smart ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇസ്ലാമിക പ്രബോധന രംഗത്ത് അനുദാതനായ മാറ്റങ്ങൾ, അധുനാധുന മാറ്റങ്ങൾ ഓരോ കാലത്തും അവതരിപ്പിക്കുന്നതിൽ മുസ്ലിം സമൂഹം വിജയിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ സ്മാർട്ട് ക്ലാസ് ആയിട്ട് വന്നിരിക്കുകയാണ്. പക്ഷേ സ്മാർട്ട് ക്ലാസ്സും കഴിഞ്ഞു, പുതുതായി ഡിജിറ്റൽ പാനലാണ് ഇപ്പോൾ ഉള്ളത്. ഡിജിറ്റൽ പാനൽ സംവിധാനം. പക്ഷേ 2,30,000, 1.75 ലക്ഷം രൂപ അതിന് ചെലവ് വരും. ആ ഒറ്റ പാനൽ ബോർഡിന് മാത്രം വരും. അതിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. ഇനിയും നമുക്ക് ഒരുപാട് മേഖലയിലേക്ക് പ്രയാണം ചെയ്യാനുണ്ട്. ഈ ഡിജിറ്റൽ ക്ലാസ്, സ്മാർട്ട് ക്ലാസ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടതോടുകൂടി അടുത്ത ലെവലിലേക്ക് പ്രവേശിച്ചു എന്ന് മാത്രം കണക്കാക്കിയാൽ മതി. ഈ ലോകത്തുള്ള വിജ്ഞാനത്തിൻ്റെ ദിവസേന അനുദിനം വികസിച്ചു കൊണ്ടിരിക്കുന്ന വൈജ്ഞാനിക മണ്ഡലത്തിലെ നിത്യവിസ്ഫോടനങ്ങൾക്ക് കാതോർക്കുന്നതിന് വേണ്ടി, അത് ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി പുതിയ പുതിയ സങ്കേതങ്ങളൊക്കെ സ്വായത്തമാക്കാൻ ഇതിലൂടെ നമുക്ക് സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു കൊള്ളുന്നു.
ഖത്തീബ് അബ്ദുൾ റഹ്മാൻ ദാരിമി പ്രാർത്ഥന നടത്തി. മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുൾ ജബ്ബാർ മൗലവി അധ്യക്ഷത വഹിച്ചു. സംസ്ഥ മുഫത്തിഷ് സലീം അൻവരി രക്ഷിതാക്കൾക്കുള്ള ക്ലാസ് നിർവഹിച്ചു. പ്രധാനാധ്യാപകൻ ഷമീർ അൻവരി, മഹല്ല് secretary Abdul Razak, treasurer Kunju Muhammad, ward member PM Mustafa, Chelakkara range secretary Khamaruddin Musliyar, range management secretary Abdul Khader Vazhalippadam, മഹല്ല് കമ്മിറ്റി അംഗങ്ങളായ ഉണ്ണീൻകുട്ടി മുസ്ലിയാർ, അലി അഹമ്മദ്, റസാഖ് ഹസൻ, അധ്യാപകരായ അബ്ദുൽ ഖാദർ മുസ്ലിയാർ, സൈനുദ്ദീൻ മുസ്ലിയാർ, നൌഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, right vision news.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.